കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവേശനോത്സവം കള്ളിക്കാട് സെന്റ് അന്നാസ് എൽ പി സ്കൂളിൽ നടന്നു. കള്ളിക്കാട് പഞ്ചായത്ത് തല പ്രവേശനോത്സവം സെന്റ് അന്നാസ് സ്കൂളിൽ സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും മുഖ്യ സന്ദേശവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു വി രാജേഷ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ബിനു വർഗീസ് അനുഗ്രഹ സന്ദേശം നൽകി. പുസ്തക പ്രകാശനം ബ്ലോക്ക് മെമ്പർ സതീഷ് കുമാർ നിർവഹിച്ചു. വിശിഷ്ട അതിഥിയായി റിട്ടയർഡ് അധ്യാപകനും ഗായകനുമായ ജയപ്രകാശ് എൻ പി സന്നിഹിതനായിരുന്നു.
മേഘങ്ങൾ പന്തലുരുട്ടിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലുരുട്ടിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ.
P T A president Sreejith L അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ സെൽവരാജ് സ്വാഗതവും സിൻസി കെ ഫ്രാൻസിസ് ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. പഞ്ചായത്ത് മെമ്പർമാരായ കല ജെ, ബിന്ദു എസ്, ദിലീപ് കുമാർ, പ്രതീക്ഷ മുരളി, ബി ആർ സി ട്രെയിനർ ഗിൽഡ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ നാട്ടിൽ ആദ്യമായി അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ വിദ്യാലയമാണ് നമ്മുടേത്. കള്ളിക്കാട് പഞ്ചായത്തിലെ ആദ്യത്തെ വിദ്യാലയം. ആ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. പുതിയ പ്രതീക്ഷകളുമായി സൂര്യനെ പോലെ ജ്വലിക്കുവാൻ വേണ്ടി നമ്മുടെ മുമ്പിലായിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇരുട്ടിൽ വെളിച്ചമായി മാറുവാൻ നമ്മുടെ മുമ്പിലായിരിക്കുന്ന, ഇരുട്ടിൽ വെളിച്ചമായി വിദ്യാർത്ഥികൾക്ക് മാറുന്നതിന് വേണ്ടി നമ്മുടെ മുമ്പിലായിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, എല്ലാവരെയും സ്നേഹപൂർവം ഈ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്ന് അതിലുപരി ഇവിടെ ഈ പ്രവേശന ഉത്സവത്തിന് ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ എന്താ പറയുന്നത്, വലിയൊരു മനോഹരമായ ഒരു പ്രവേശനോത്സവം തന്നെയാണ് സെന്റ് അന്നാസ് സ്കൂൾ നമ്മുടെ കുരുന്ന് കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, അവധിക്കാലത്തിൻ്റെ ആ കരഘോഷമൊക്കെ കഴിഞ്ഞ് രണ്ട് മാസം വീട്ടിൽ നിന്ന് കളിച്ച് തിമിർത്ത് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ മതിയാക്കി വീണ്ടും മഴയുടെ കുളിരുമായി നമ്മുടെ സ്കൂളുകളിലേക്ക് നമ്മുടെ കുരുന്നുകൾ കടന്നു വന്നിരിക്കുകയാണ്. ഇനി പ്രതീക്ഷയുടെ നാളുകളാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ നാടിൻ്റെ നല്ല കുട്ടികളായി, നമ്മുടെ വീടിൻ്റെ വിളക്കായി, നമ്മുടെ വീട്ടിൽ വീടിന് താങ്ങും തണലുമായി, നാടിന് പ്രതീക്ഷയായി വളർന്നു വരേണ്ട കുരുന്നുകളാണ് ഇവർ ഓരോരുത്തരും. സ്കൂളുകളിൽ ഇപ്പോൾ ഈ അധ്യയന വർഷം തൊട്ട് സ്കൂളുകളിൽ ചില മാറ്റങ്ങളൊക്കെ വരു- വന്നിട്ടുണ്ട്. സ്കൂൾ സമയത്തിന് ഒരു മണിക്കൂർ ഇപ്പോൾ കൂടുതലാണ്. അതുപോലെ പാഠ്യപദ്ധതിയിൽ ഒരു മണിക്കൂർ സമയം കുട്ടികളുടെ ക്ഷേമത്തിനും അതുപോലെ തന്നെ സാം- സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മണിക്കൂർ മാറ്റിവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളിൽ നല്ല ശീലം വളർത്തുവാൻ, നല്ല കുട്ടികളായിട്ട് വളരുവാൻ, ലഹരിയിൽ നിന്ന് അവരെ മുക്തരാക്കുവാൻ, ആ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മണിക്കൂർ നമ്മുടെ പാഠ്യ പദ്ധതിയിൽ മാറ്റി വച്ചിരിക്കുകയാണ്. എന്തായിരുന്നാലും നല്ല നല്ലൊരു തീരുമാനം തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ചും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്തെന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒന്ന് മയക്കുമരുന്നും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും മറ്റൊന്ന് നമ്മുടെ നാട്ടിൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യവുമാണ്. ഇത് രണ്ടും ഒഴിവാക്കിയാൽ മാത്രമേ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് വളരെ ശ്ലാഘനീയം തന്നെയാണ്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കൊച്ചുകുട്ടികൾ അവർ നാളെയുടെ നല്ല നാമ്പുകളായിട്ട് വളർന്നു വരണമെങ്കിൽ രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ കുട്ടികളെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഈ നൂറ് വർഷം കഴിയുമ്പോൾ എൻ്റെ നാലാമത്തെ തലമുറ, എൻ്റെ അമ്മ പഠിച്ചു, ഞാൻ പഠിച്ചു, എൻ്റെ മക്കൾ പഠിച്ചു, ഇന്ന് എൻ്റെ കൊച്ചുമകനും ഈ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നാലാമത്തെ തലമുറ പഠിക്കാൻ സെൻറ്റ് അന്നാസ് എൽ പി എസ് അവസരമൊരുക്കി തന്ന ഈ മാനേജ്മെൻറ്റിനും പ്രത്യേകിച്ച് ഈ സ്കൂളിലെ മറ്റുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആദ്യ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.